Hi hello, welcome back to Rimthas World. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. വ്ളോഗ് എന്ന് പറയാനും മാത്രമൊന്നുമില്ല, എന്നാലും റിസ ബേബിക്ക് വൈകുന്നേരം ആയപ്പോൾ വിശന്നപ്പോൾ ഞാൻ എന്താക്കി, ഒരു ചെറിയൊരു പഴുത്തൊരു പഴം ഉണ്ടായിരുന്നു, അതൊന്ന് നെയ്യിലിട്ട് വാട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മോക്ക് ഫുഡ് കൊണ്ടുവന്നപ്പോൾ മനസ്സിലായി ഓക്കാനുള്ള ഫുഡാണെന്ന് മനസ്സിലായി. അപ്പോൾ മോളെന്താക്കി, മോളെ ബേബി ചെയറുണ്ട്, അത് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നോട് പറഞ്ഞ് ഇതിലിരിക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളെപ്പോഴും ഫുഡ് കഴിക്കുമ്പോൾ മോളെ ചെയറിലിരുത്താറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മോക്ക് മനസ്സിലായത് ഇതിൽ തന്നെ ഇരിക്കാന്നുള്ളത്. ഞാൻ എന്താക്കി, പഴം മോക്ക് വെച്ച് കൊടുത്ത്. ഒറ്റയ്ക്ക് കഴിക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ വെച്ച് കൊടുക്കും. കുട്ടികൾ സ്വയം ചെയ്യുന്നതും പഠിക്കുന്നതൊക്കെ നല്ലതാണല്ലോ. ഒറ്റ കഴിക്കുന്നതൊക്കെ നല്ലതാണല്ലോ. നമ്മൾ ഓരോന്ന് പഠിപ്പിക്കുന്നതാണ് മക്കൾ പഠിക്കലേ. അപ്പോൾ കുറേ കുത്തിയിട്ടും കളിക്കുന്നുണ്ട്, എന്നാലും വേണ്ടിയില്ല, കുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ മോളൊറ്റയ്ക്ക് ഒരു പഴം കഴിക്കുന്നൊരു വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. റിസ ബേബിയുടെ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനിയും മറ്റൊരു വീഡിയോവുമായി കാണാം. Thank you for watching.